ഇന്ന് നമ്മൾ ദോശയ്ക്കും ഇഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചമ്മന്തീന്റെ അല്ലെങ്കിൽ ചട്നിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ട് കുറച്ച് നാളികേരം, നമ്മുടെ വീട്ടിൽ എത്രത്തോളം ആളുണ്ട് അതനുസരിച്ച് നാളികേരം കാര്യങ്ങൾ എടുക്കാം കേട്ടോ. പിന്നെ 3-4 അല്ലി ചുവന്നുള്ളി, പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും. ഇതധികം സ്പൈസി ആയിരിക്കില്ല കേട്ടോ, എരിവ് കുറഞ്ഞിട്ടായിരിക്കും, അതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. എരിവ് അധികം കുറച്ച് മുന്നിട്ട് നിൽക്കുന്നതിനേക്കാളും നല്ലത് എരിവ് കുറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇനി ഇതാ നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നൈസൊരു പുളിപ്പിന് വേണ്ടിയിട്ട് ഈ ഒരു ചമ്മന്തിക്ക് ചെറിയൊരു പുളിപ്പുണ്ടാവും കേട്ടോ, അധികം പുളിയില്ലാത്ത തൈരില്ലേ, അതൊരു 2 ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുളി ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ തൈര് ചേർക്കാതെ തന്നെ നമുക്ക് ബാക്കി എല്ലാ ചേരുവയും ചേർത്തിട്ട് അടിച്ചെടുക്കാം. ഇനി ഇതാ നമ്മുടെ തേങ്ങ ഒന്ന് നന്നായി അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഞാനിതിനെ നന്നായി നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു താളിപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതേ ചട്ടി ചൂടായപ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒപ്പം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ഇനി ഇതാ നമ്മൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. കടുക് പൊട്ടുമ്പോഴത്തേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 3-4 വറ്റൽമുളക് നമുക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് നമ്മുടെ ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സാക്കി കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റി തേങ്ങാ ചമ്മന്തി ഇല്ലേ, ചെറിയൊരു പുളിപ്പോട് കൂടിയിട്ടുള്ള കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പണ്ടത്തെ ഒരു എന്റെ അമ്മയൊക്കെ തൈരിന് പകരം ഇരുമ്പം പുളിയില്ലേ അത് ചേർത്തിട്ടും ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പം ഇന്നലെ ഞങ്ങൾക്ക് ഇഡലിയായിരുന്നു. ഇഡലിയും സാമ്പാറും ഈ ചമ്മന്തിയും കൂടി നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. ഇന്നിപ്പോൾ സാമ്പാറൊന്നുമില്ല, ഈ ചമ്മന്തി മാത്രമാണ്. നല്ല ടേസ്റ്റാണ്. അത്ര ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതെ ഞാൻ ഇതിനെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനിതാ നമ്മൾ നമ്മുടെ ദോശയുടെ കൂടെ ഇത് കഴിക്കാൻ പോവാണ്. കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് ഇന്നത്തെ. പണ്ട് തൈരിനേക്കാളും കൂടുതൽ ഇരുമ്പും പുളി ഇട്ടിട്ടാണ് എന്റെ അമ്മയൊക്കെ ഉണ്ടാക്കി തരാം. ഇത് കഴിക്കുമ്പോൾ എനിക്ക് ആ ഒരു പഴയ എന്റെ ചെറുപ്പത്തിലത്തെ ഒരു ഫസ്റ്റ് ഫീൽ വരുന്നുണ്ട്. അപ്പോൾ കഴിക്കാത്തവർ ഇതേവരെ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ കഴിച്ച് നോക്കാം. നിങ്ങൾക്ക് ഇഡലിയുടെ കൂടെ ഏത് തരത്തിലുള്ള ചമ്മന്തിയാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.